അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരന്മാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ മഹത്തായ സുദിനത്തിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ലോകം മുഴുവനും അധമത്തിന്റെ ഇരുട്ടിൽ മൂടപ്പെട്ടിരുന്നപ്പോൾ നന്മയും തിന്മയും തിരിച്ചറിയാനാവാത്ത വിധം മതം പതിച്ചൊരു സമൂഹത്തേക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളിച്ചം പടർത്തുവാനായി കടന്നെത്തിയത്. തൗഹീദിന്റെ അപരനാമം പാരിലാകെ മുഴക്കിയതിന്റെ പേരിൽ സ്വന്തം നാടും വീടും വിട്ടു പോയെങ്കിലും തന്റെ നാട് ദുരിതത്തിലാണെന്നറിഞ്ഞപ്പോൾ തന്റെ നാടിന് അയ്യായിരം സ്വർണ്ണ നാണയങ്ങൾ തന്റെ നാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അയച്ചു കൊടുത്തു. ആ പുണ്യപ്രവാചകനാണ് ലോകം കണ്ട ഏറ്റവും വലിയ കാരുണ്യക്കടൽ. ജീവിതത്തിൽ നിന്ന് കോപത്തെ ഒഴിവാക്കാനും വിനയം വിട്ടുവീഴ്ചക്കായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ കൽപ്പിച്ചിരിക്കുന്നു. എന്തിനേറെ മാതാപിതാക്കളോടുള്ള കരുണയും ഇത്രയും ഊന്നിപ്പറഞ്ഞ മറ്റൊരു പ്രവാചകൻ ലോക ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും സംസാരിച്ചുകൊണ്ടിരിക്കെ ഒരു അറാബി വന്ന് നബിയുടെ അടുക്കൽ നിന്ന് ചോദിക്കുകയാണ്, അല്ലയോ നബിയെ, എനിക്ക് എല്ലാ കുറ്റവും ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല, ഏതെങ്കിലും ഒന്നേ ചെയ്യാതിരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നബി പറഞ്ഞു, ഏ അറാബി, ഇനി മുതൽ നീ ഇനി നുണ പറയാനേ പാടുകയില്ല. അപ്പോൾ അറാബി തന്റെ മനസ്സിൽ വിചാരിച്ചു, ഇനി നുണ പറയാതിരുന്നാൽ മാത്രം മതിയല്ലോ, തനിക്ക് എന്ത് കുറ്റമാണെങ്കിലും ചെയ്യാമല്ലോ. അന്ന് ആ രാത്രി ആ അറാബി ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ വേണ്ടി കയറി. മോഷ്ടിക്കുന്നതിന്റെ ഇടയ്ക്ക് ആ അറാബി തന്റെ മനസ്സിൽ വിചാരിച്ചു, അഥവാ താൻ എങ്ങാനും നാളെ പിടിക്കപ്പെട്ടാൽ നബിയുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുമല്ലോ, സത്യം പറയേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറി. അങ്ങനെ ഓരോ കുറ്റം ചെയ്യുമ്പോഴും അതിൽ നിന്നെല്ലാം വിട്ടു പിന്മാറി അദ്ദേഹം ഒരു സത്യസന്ധനായ മനുഷ്യനായി ജീവിച്ചു. പ്രിയമുള്ളവരെ, ആ അറാബിയെ പോലെ തന്നെ നമുക്കും ഒരു സത്യസന്ധനായ നബിയുടെ വചനങ്ങളും കർമ്മങ്ങളും പിൻപറ്റി ജീവിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആ പുണ്യപ്രവാചകന്റെ വചന ആ പുണ്യപ്രവാചകന്റെ കഅബ സന്ദർശിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വഹർദ്വാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.